ഗാസയിലെ സമാധാന കരാറിന് മേൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD Vance ഇസ്രയേലിൽ. ഗാസ സമാധാന കരാർ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാൻസിന്റെ ഈ സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്നതായും വിദഗ്ധർ. ഗാസയിലെ സമാധാന കരാറിന് മേൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനിടെ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD Vance ഇസ്രയേലിൽ എത്തിയിരിക്കുകയാണ്. ഗാസ സമാധാന കരാർ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി വാൻസിന്റെ ഈ സന്ദർശനം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതായാണ് വിദഗ്ധരും വിലയിരുത്തപ്പെടുന്നത്. വാൻസ് എത്തിയ വിവരം ഇസ്രയേൽ എയർപോർട്ട് അതോറിറ്റി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രതിരോധ ഉദ്യോഗസ്ഥർ, മനുഷ്യാവകാശ സംഘടനകളുടെ പ്രതിനിധികൾ തുടങ്ങിയവരുമായി വാൻസ് കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസ സമാധാന കരാറിന്റെ ആദ്യഘട്ടം ഉറപ്പാക്കുകയും പുനർനിർമ്മാണ സഹായ പദ്ധതികൾക്ക് അമേരിക്കയുടെ പിന്തുണ ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ലക്ഷ്യമെന്ന് വാൻസ് അമേരിക്കൻ വൃത്തങ്ങളെ അറിയിച്ചിരുന്നു. ഗാസയിൽ സമാധാനം നിലനിർത്താൻ ഒരു പക്ഷവും ആത്മനിയന്ത്രണം പാലിക്കണമെന്നും വാൻസ് പ്രസ്താവിച്ചിട്ടുണ്ട്. ഗാസയിലേക്ക് അമേരിക്കൻ സൈനികരെ അയക്കില്ല. അമേരിക്ക ഇസ്രയേലിനോടൊപ്പം ഏകോപനവും രാഷ്ട്രീയ പിന്തുണയും മാത്രമേ നൽകൂ. ഇത് ദൈർഘ്യമേറിയ ശ്രമമാണ്, പക്ഷേ സമാധാനത്തിന്റെ വഴിയിൽ നാം പിന്നോട്ടില്ലെന്നും വാൻസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗാസ സമാധാന കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഹമാസും ഇസ്രയേലും തമ്മിൽ പരസ്പര ലംഘനാരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. അതിനാൽ കരാറിന്റെ ഭാവി അനിശ്ചിതമാണെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. ഗാസയിലെ സഹായ വിതരണവും കുടിയേറ്റ നിയന്ത്രണവും ഇപ്പോഴും തകരാറിലാണെന്നാണ് അന്താരാഷ്ട്ര സഹായ ഏജൻസികളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസ സമാധാന കരാറിനെ നിലനിർത്താനുള്ള അമേരിക്കൻ നീക്കങ്ങളുടെ ഭാഗമാണ് വാൻസിന്റെ ഈ സന്ദർശനം. വാൻസിന്റെ ഇടപെടലിലൂടെ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനാകുമെന്നാണ് ആഗോള സമൂഹവും പ്രതീക്ഷിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.